ഡോണ്ട് എന്ന് വെച്ചാൽ എന്താണ്? അത് ചെയ്യരുത് എന്നുള്ളതിന് അല്ലേ? Don't do it. Don't എന്ന് പറഞ്ഞാൽ ചെയ്യരുത്. Don't go, പോവരുത്. Don't think, ചിന്തിക്കരുത്. Don't visit. അപ്പോൾ നമുക്ക് ഒരിക്കലും ചെയ്യണ്ട, അങ്ങനെ ചെയ്യേ വേണ്ട എന്നൊക്കെ ഉള്ളതിന് നമുക്കങ്ങനെ ഒന്ന് സ്ട്രെസ് ചെയ്തിട്ട് പറയാം. ഒരു കാരണവശാലും അത് ചെയ്യരുത് എന്നുള്ള രീതിയിൽ നമുക്ക് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും? Don't even go there, അവിടെ പോവുക ചെയ്യരുത്. Don't even visit him, അവനെ വിസിറ്റ് ചെയ്യുകയേ ചെയ്യരുത്. Don't even call him, അവനെ വിളിക്കുകയേ ചെയ്യരുത്. Don't even put it there, അതവിടെ വെക്കുകയേ ചെയ്യരുത്. Don't even think so, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. Don't even drive like that, അതുപോലെ ഒരിക്കലും ഡ്രൈവ് ചെയ്യരുത്. അങ്ങനെ don't even എന്ന് വെച്ചാൽ നമുക്ക് പല സാഹചര്യങ്ങളും നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. ഒരിക്കലും അജാതി പണിക്ക് പോകരുത്, ആ പണിക്ക് പോകരുത് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. Don't even. Don't even ask him, അവനോട് ചോദിക്കുക ചെയ്യരുത്. Don't even. നമ്മൾ അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് don't even, don't even, don't even, don't even do എന്നുള്ളത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അത് പരിശീലിച്ചു കൊണ്ടേയിരിക്കുക.